ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചനം എപ്പോഴും കേൾക്കാൻ മാധുര്യമേറിയതും ആത്മാവിന് പ്രചോദനം നൽകുന്നതുമാണല്ലോ. അപ്രകാരം മാധുര്യമേറിയ ഒരു വചനഭാഗം നമുക്ക് അല്പനേരം ഒരുമിച്ച് ധ്യാനിക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ പത്തൊൻപത്. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കേൾക്കാൻ ഏറെ ഇമ്പമുള്ള വചനമല്ലേ ഇത്? ഇന്ന് കാതുകൾക്ക് കേൾക്കാൻ ഇമ്പമുള്ള സുവിശേഷ പ്രസംഗങ്ങൾക്കാണ് പ്രസക്തി. ആളുകൾ കേൾക്കാൻ ആസ്വാദനമുള്ള സുവിശേഷം നടത്തുന്ന സ്ഥലങ്ങൾ തേടിയാണ് പോക്ക്. ദൈവം നീതിമാനാണ്, നിങ്ങളുടെ പാപങ്ങൾക്ക് ദൈവം നിങ്ങളെ ശിക്ഷിക്കും എന്നുള്ളത് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമല്ല. എന്നാൽ കേട്ടുകൊള്ളൂ മാന്യ സുഹൃത്തെ, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ദൈവത്തിന് സ്തോത്രം. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു അതിമനോഹരമായ കവിതയുണ്ട്. കവിതയുടെ പേരാണ് ഇന്ന് ഞാൻ നാളെ നീ. കവി സന്ധ്യമയങ്ങും നേരം പ്രകൃതിയെ ശവസംസ്കാരത്തോട് തുലനം ചെയ്യുന്ന ഒരു മനോഹരമായ കവിതയാണ് ഇത്. ഊർജസ്വലതയോടെ പൊട്ടിവിടർന്ന പകൽ സന്ധ്യയായപ്പോൾ മരിക്കാൻ പോകുന്നു. ആസന്ന മൃത്യുവായ കാറ്റ് ഇടയ്ക്കിടയ്ക്ക് ശ്വാസം ആഞ്ഞു വലിക്കുന്നു. നക്ഷത്രങ്ങളാകുന്ന രത്നങ്ങൾ പതിച്ച് ആകാശമാകുന്ന പട്ടുകൊണ്ട് ഏറ്റവും അലങ്കൃതമായ പെട്ടിയിൽ ചത്ത പകലിൻ്റെ ശവം വെച്ച് എടുക്കുന്നതിന് നാല് ദിക്കും മൗനം പൂണ്ടു നിൽക്കുന്നു. പകലാകുന്ന പിതാവിൻ്റെ ശവപ്പെട്ടിമേൽ ചുംബിച്ച് സന്ധ്യ മോഹാലസ്യപ്പെടുന്നു. ഒരു ആഡംബര ശവസംസ്കാരമാണ് കവി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒരു ദരിദ്രന്റെ മൃതദേഹം അടക്കം ചെയ്ത പെട്ടി അതുവഴി കൊണ്ടുപോയി. ആ മൃതദേഹത്തെ അനുഗമിച്ച് പെരുമ്പറയില്ല, ഘോഷയാത്രയില്ല. ആകെ ഉണ്ടായിരുന്നത് വിശ്വസ്തയായ ഭാര്യയുടെ നെഞ്ചിടിപ്പ് മാത്രം. പൂവർഷമില്ല, ഉണ്ടായിരുന്നത് വിഷാദം കിടനല തല്ലുന്ന പൈതലിൻ്റെ കണ്ണുനീർ മാത്രം. കവിയുടെ കണ്ണിലേക്ക് ആ പെട്ടിയിൽ നിന്നും ആറക്ഷരം വന്നു തറച്ചു: ഇന്ന് ഞാൻ, നാളെ നീ. ദൈവത്തിന് സ്തോത്രം. അതെ, സത്യം, നാളെ ഞാനും നീയും മരിക്കും, നിശ്ചയമാണത്. ചത്തുകിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നൊരു ചൊല്ലുണ്ട്. നീ ചമഞ്ഞു കിടന്നാലും ചതഞ്ഞു കിടന്നാലും ഒടുക്കം ആറടി മണ്ണ് സ്വന്തം. ജോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ ജോബ് ഇപ്രകാരം പറയുന്നു: ഐശ്വര്യപൂർണനായ ക്ലേശരഹിതനായ സുരക്ഷിതനായ ഒരുവൻ മരിക്കുന്നു. അവൻ്റെ ശരീരം മേധസ്സുറ്റതും മജ്ജ അവയവം ഉള്ളതുമാണ്. ഒരിക്കലും സുഖം ആസ്വദിക്കാതെ മറ്റൊരുവൻ അസ്വസ്ഥനായി മരിക്കുന്നു. ഇരുവരും ഒരുപോലെ പൊടിയിൽ കിടക്കുന്നു. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം എന്ന് കേട്ടിട്ടുണ്ട്.
ജീവിതത്തിലെ ഈ അസ്ഥിരതയെക്കുറിച്ച് യാക്കോബ് സ്ലീഹായോട് ചോദിച്ചാൽ ഇങ്ങനെ പറയും അദ്ദേഹം. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പതിമൂന്ന്. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ജീവിതം, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ഈ വാക്കുകളെ പറയുമ്പോൾ പ്രിയ സ്നേഹിത, ഒരു വാക്ക് ചോദിച്ചോട്ടെ. നീ നിന്റെ മരണത്തിന് ഒരുങ്ങിയിട്ടുണ്ടോ? തെറ്റിദ്ധരിക്കരുത്. നിന്റെ ശവസംസ്കാരത്തിന് നീ പണം കരുതി വെച്ചിട്ടുണ്ടോ എന്നല്ല ചോദിച്ചത്. ഇവിടെ യു കെയിൽ ഒരു ശവസംസ്കാരത്തിന് ഏകദേശം ആറായിരം ഏഴായിരം പൗണ്ട് ചെലവ് വരും എന്ന് കേട്ടിട്ടുണ്ട്. അതല്ല ഞാൻ ചോദിച്ചത്. നിന്റെ മരണത്തിന് ശേഷം നീ എന്തേലും കരുതി വെച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. മരണത്തിന് ശേഷം എന്ത് സ്വത്ത്, അല്ലേ? മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്തൊൻപതിൽ ഇങ്ങനെ യേശു പറഞ്ഞു വെച്ചു: ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, ചിന്തകളെ ഒന്ന് നിരീക്ഷിച്ചാട്ടെ. നിന്റെ ആത്മാവിനെക്കുറിച്ച് വല്ല ബോധവും നിനക്കുണ്ടോ? ഒരു ശരാശരി മനുഷ്യന്റെ പദ്ധതികൾ ഇങ്ങനെയാണ്. ആയ കാലത്ത് നല്ല പോലെ അധ്വാനിക്കുക, മക്കളെ നല്ല നിലയിൽ വളർത്തുക, അവരെ പഠിപ്പിക്കുക, ഒടുക്കം റിട്ടയർമെൻറ്റ് ജീവിതം അല്ലലില്ലാതെ ആസ്വദിക്കുക. അതിനപ്പുറം ചിന്തകളില്ല. എൻ്റെ ഉള്ളിലൊരു ആത്മാവ് ഉണ്ട് എന്ന് ഒരു ചിന്തയും ഇല്ലാത്ത മനുഷ്യർ. പണ്ട് പള്ളിയിൽ പോകുന്ന ഒരു അപ്പച്ചനോട് ഞാൻ ചോദിച്ചു, മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാറ്റ് കാറ്റിനോട് ചേർന്ന് പോകുമെന്ന്. പ്രിയരെ, സ്വയം വഞ്ചിതരാകരുത്. ജീവിതത്തിൽ പദ്ധതികൾ വേണം, വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ അതാകരുത് നിന്റെ ലക്ഷ്യം. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് പതിനാറിൽ ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയ ഉപമ കർത്താവ് പറയുന്നുണ്ട്. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്ത് ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും.
അതിൽ എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് സമ്പത്ത് ശേഖരിക്കുന്നവനും. ദൈവം ആ മനുഷ്യനെ വിളിച്ച പേര് ശ്രദ്ധിക്കണം. മനുഷ്യ എന്നല്ല, ഭോഷ എന്നാണ് വിളിച്ചത്. നീ ഇന്ന് ഈ ലോകത്തിൽ മാത്രമാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നത്? എന്നാൽ ഇന്നു മുതൽ നിങ്ങളുടെ പേരാണ് ഭോഷൻ. ദൈവത്തിന് സ്തോത്രം. അലക്സാണ്ടർ the great, Alexander ചക്രവർത്തിയെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തൻ്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ ലോകത്തിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളും കീഴടക്കിയ ചക്രവർത്തിയായിരുന്നു അലക്സാണ്ടർ. നൂറുകണക്കിന് സാമ്രാജ്യങ്ങൾ കീഴടക്കിയ അലക്സാണ്ടർ ഒരു ദിവസം രോഗബാധിതനായി. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ താൻ നേടിയതെല്ലാം വെറും പാഴ് എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തൻ്റെ പടത്തലവന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് നിന്ന് ഉടൻ തന്നെ മാറ്റപ്പെടും. എനിക്ക് മൂന്ന് അന്ത്യാഭിലാഷങ്ങളുണ്ട്. ഒന്ന്, എന്നെ ചികിത്സിച്ച വൈദ്യന്മാർ തനിയെ എൻ്റെ ശവശരീരം ചുമക്കണം. രണ്ട്, എൻ്റെ ശരീരം അടക്കാൻ കൊണ്ടുപോകുന്ന വഴിയിൽ എൻ്റെ കലവറയിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം, വെള്ളി, വൈരക്കല്ലുകൾ എന്നിവ പാകിയിരിക്കണം. മൂന്ന്, എൻ്റെ കൈ ശവപ്പെട്ടിയുടെ ഇരുവശത്തേക്കും തൂക്കിയിടണം. അലക്സാണ്ടറുടെ ഈ അന്ത്യാഭിലാഷങ്ങളെക്കുറിച്ച് എന്തിന് എന്ന് ചോദിക്കാൻ പടത്തലവന്മാർക്ക് ഭയമായിരുന്നു. എന്നാൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പടത്തലവന്മാരിൽ ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര വിചിത്രമായ ആഗ്രഹങ്ങളെന്ന്? അലക്സാണ്ടർ പറഞ്ഞു, എന്നെ ചികിത്സിച്ച ഡോക്ടർമാർ എൻ്റെ ശവശരീരം ചുമക്കണം. കാരണം ഒരു വൈദ്യനും മനുഷ്യനെ തൻ്റെ മരണത്തിൽ നിന്നും വിടുവിക്കാൻ കഴിയുകയില്ല. എൻ്റെ ശവം കൊണ്ടുപോകുന്ന വഴിയിൽ സ്വർണം, വെള്ളി എന്നിവ വിതറണം. കാരണം ഈ ജനമറിയണം, ഒരു തരി സ്വർണം പോലും ഞാൻ ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോകുന്നില്ല എന്ന്. എൻ്റെ രണ്ട് കൈകളും ഇരുവശത്തേക്കും തൂക്കിയിടണം. കാരണം വെറും കൈയോടെ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നു, വെറും കൈയോടെ പോകുന്നു. ദൈവത്തിന് സ്തോത്രം. സുഹൃത്തെ, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അന്ത്യനാളുകളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? ഞാൻ ഓർക്കാറുണ്ട്. നിങ്ങളുമൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾ മരണാസന്നനായി കിടക്കുന്നു. നിങ്ങളുടെ മക്കളും പേരക്കുട്ടികളും നിങ്ങളെ കാണാൻ വരുന്നു. പണ്ട് കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ വരുന്നു. നിങ്ങളോട് പണ്ട് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന പല തമാശകളും നിങ്ങളോട് പങ്കുവച്ചേക്കാം. ഇതെല്ലാം നിങ്ങളെ ആശ്വസിപ്പിക്കും.
പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നേ നിങ്ങൾ പറയത്തുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ പറയും, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ പ്രത്യാശയുടെ വാക്കുകൾ. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയും, സൂര്യന് കീഴെ നടക്കുന്ന സകല പ്രവൃത്തികളും മായയും വൃഥാപ്രയത്നവും അത്രേ. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, വരിക, ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും, സുഖം അനുഭവിച്ചു കൊള്ളുക, എന്നാൽ അതും മായ തന്നെ. ശലോമോൻ രാജാവിൻ്റെ നിരാശയുടെ വാക്കുകളാണിത്. ഇതിൽ ഏത് നിങ്ങൾ പറയണം എന്ന് ഇവിടെ ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിന്റെ പാപങ്ങളെ ഓർത്ത് അനുദപിക്കുക, മാനസാന്തരപ്പെടുക, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് യേശുവുമായി ഒരു ആത്മവിശ്വ ആത്മബന്ധമില്ലെങ്കിൽ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും, എത്ര നേർച്ചകൾ കാഴ്ചകൾ അർപ്പിച്ചാലും, എത്ര സൽപ്രവർത്തികൾ ചെയ്താലും നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവ് നരകത്തിൽ പോകും. കാരണം നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമില്ലാതെ പോയി. യോഹന്നാന്റെ സുവിശേഷം എട്ടിൻ്റെ ഇരുപത്തിനാലിൽ യേശു പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. മർക്കോസിൻ്റെ സുവിശേഷം എട്ടിൻ്റെ മുപ്പത്താറിൽ ഇങ്ങനെ പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? ആ വചനം വ്യക്തമായി പറയുന്നു, ഈ ലോകത്തിൽ പ്രതാപം നേടണമെങ്കിൽ, നേട്ടങ്ങൾ വരിക്കണമെങ്കിൽ ഒരു ദൈവവിശ്വാസിയാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ അവസാനം നിരാശയോടെ കടന്നു പോകും ഈ ലോകത്ത് നിന്ന്, അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്നും ഓർക്കുന്നു, എൽ കെ ജി ക്ലാസ്സിൽ ഒരു ഗ്രില്ലിൻ്റെ പുറകെ നിന്നുകൊണ്ട് മമ്മിയുടെ വരവും കാത്ത് നിൽക്കുന്നതും, യു കെ ജിയിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് ടീച്ചർ ടീച്ചർ ഞങ്ങളെ ക്യൂൻമേരി സ്കൂളിൻ്റെ വരാന്തയിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നതും എല്ലാം എല്ലാം ഇന്നലെ കഴിഞ്ഞു പോയതുപോലെ. ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോഴേക്കും ഇന്ന് എനിക്ക് നാൽപ്പത് വയസ്സ്. ഒന്നുകൂടെ കണ്ണടച്ച് തുറക്കുമ്പോൾ ഒരു പക്ഷേ ഞാൻ മരണക്കിടക്കയിൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് തന്നെ ഞാൻ മാറ്റപ്പെട്ടേക്കാം. നിസ്സാരമാണ് ഈ ലോക ജീവിതം. ഏത് നിമിഷവും ഞാനും നീയും മരിച്ചു വീണേക്കാം. നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ ഒരുങ്ങിയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, വെള്ള ഷർട്ടും കറുത്ത പാൻസും ക്ലീൻ ഷേവും. എന്നെ അങ്ങനെ തന്നെ പെട്ടിയിലേക്ക് എടുത്തു വെച്ചാൽ മതി. ദൈവത്തിന് സ്തോത്രം. രാത്രി കിടക്കാൻ പോകുമ്പോൾ നിർബന്ധമായും നമ്മൾ പാടേണ്ട ഒരു പാട്ടുണ്ട്. ഏതാണെന്നോ? രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴുമെൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. ഞാൻ തനിയെയാണ് പോകുന്നത്. നിങ്ങളും ഒരു നാൾ തനിയെ പോകേണ്ടി വരും. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. മറക്കരുത്, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.